ചില പാരൻസ് ഉണ്ടല്ലോ, മക്കളിങ്ങനെ എല്ലാ യൂത്ത് ഫെസ്റ്റിവൽസിനൊക്കെ കൊണ്ടുപോകുന്ന. എൻ്റെ പേരൻസ് അങ്ങനെയല്ലായിരുന്നു. അച്ഛൻ പലപ്പോഴും എൻ്റെ ഞാൻ ഇവിടെ വന്ന് ചെയ്യുമ്പോഴാണ് അച്ഛൻ എൻ്റെ കലാപരിപാടികളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ എണീറ്റ് വരുമ്പോൾ കാണുന്ന അച്ഛൻ ഇങ്ങനെ എന്ന് പറഞ്ഞ് തുള്ളുന്നതാ. അപ്പൊ ഞാൻ ആലോചിച്ചത് എന്താ, ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ഒരു ചെറിയ വഴക്ക് കേൾക്കുമ്പോൾ പോയി ആത്മഹത്യ ചെയ്യുന്ന ഒരു ജനറേഷനാണ്. ഞാനൊക്കെ അങ്ങനെയാണെങ്കിൽ എല്ലാ യൂത്ത് ഫെസ്റ്റിവൽ കഴിയുമ്പോഴും ആത്മഹത്യ ചെയ്യണം, അത്രയ്ക്കും നമ്മൾ ഇൻസൾട്ടഡ് ആയിട്ടുണ്ട്. നമുക്ക് തേർഡ് തേർഡ് എ ഗ്രേഡ് ഉണ്ട് ഡ്രാമയ്ക്ക്. ഞങ്ങൾ ആ ടീച്ചറെ ഒരു സന്തോഷം. പിന്നെ ഒരു വാർത്തയും കൂടെ ഉണ്ട്, ഗായത്രിയാണ് ബെസ്റ്റ് actress എന്ന് പറഞ്ഞു. എനിക്ക് ആദ്യം ഒരു ഞാൻ ഈ ഓവർ ഓവർവെൽംഡ് എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഓവർവെൽംഡ് വിത്ത് ജോയ് എന്നൊക്കെ പറയുന്ന ഒരു മൊമെന്റ് ഉണ്ടായത് സത്യത്തിൽ ഞാനിങ്ങനെ ഈ കോമ്പറ്റീഷൻസിനൊക്കെ പോകുന്നതൊന്നും അച്ഛന് അത്ര ക്ലാസ് കട്ട് ചെയ്ത് പോകണ്ട. ചില പാരൻസ് ഉണ്ടല്ലോ, മക്കളിങ്ങനെ എല്ലാ യൂത്ത് ഫെസ്റ്റിവൽസിനൊക്കെ കൊണ്ടുപോകുന്ന. എൻ്റെ പേരൻസ് അങ്ങനെയല്ലായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയൊന്നും അങ്ങനെ എൻ്റെ കൂടെ ഒരു പരിപാടിക്കും അങ്ങനെ നോ പറയില്ല, അമ്മ ഒന്നും നോ പറയില്ല. പക്ഷെ അങ്ങനെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്ത് നമ്മളെല്ലാ പ്രോഗ്രാമിനും കൂടെ വരുന്ന അതൊന്നും അല്ലായിരുന്നു. അച്ഛൻ പലപ്പോഴും എൻ്റെ ഞാൻ ഇവിടെ വന്ന് ചെയ്യുമ്പോഴാണ് അച്ഛൻ എൻ്റെ കലാപരിപാടികളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഞാൻ പ്ലസ് ടുവിന് സ്റ്റേറ്റ് ലെവലിൽ പോയപ്പോഴും അച്ഛനും അമ്മയില്ലായിരുന്നു. ഞാൻ സ്കൂളിൽ നിന്ന് അവരെ ടീച്ചേഴ്സിൻ്റെ കൂടെയാണ് പോയത്. അത് കഴിഞ്ഞ് ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അച്ഛൻ ഭയങ്കര സന്തോഷത്തിൽ ഫോൺ, അന്ന് ലാൻഡ് ലൈനാണ്, ആ ലാൻഡ് ലൈൻ പിടിച്ച് അച്ഛൻ ഇങ്ങനെ തുള്ളുകയാണ്, ലിറ്ററലി അച്ഛൻ നിന്ന് തുള്ളുക. അപ്പൊ ഞാൻ ഞാൻ എണീറ്റ് വരുമ്പോൾ കാണുന്ന അച്ഛൻ ഇങ്ങനെ എന്ന് പറഞ്ഞ് തുള്ളുന്നതാ. അപ്പൊ ഞാൻ ആലോചിച്ചത് എന്താ, പിന്നെ ഫോൺ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം, അച്ഛനൊന്നും പറയാൻ പറ്റുന്നില്ല. അച്ഛനിങ്ങനെ സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞ് എന്നെ വന്നിങ്ങനെ പിടിച്ചിട്ട് ഫോൺ ഏൽപ്പിച്ചു. അപ്പൊ ഫോണിൽ ഞാൻ പഠിച്ച സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ്. ടീച്ചർ പറയുന്നത് ഇങ്ങനെ നമുക്ക് തേർഡ് പ്രൈസ് ഉണ്ട് കേട്ടോ ഗായത്രി, സ്റ്റേറ്റ് ലെവലിൽ പതിനേഴ് ടീം ഉണ്ടായിരുന്നു അന്ന്, നമുക്ക് തേർഡ് തേർഡ് എ ഗ്രേഡ് ഉണ്ട് ഡ്രാമയ്ക്ക്. ഞാൻ പറഞ്ഞു, ആ ടീച്ചറെ ഒരു സന്തോഷം. പിന്നെ ഒരു വാർത്തയും കൂടെ ഉണ്ട്, ഗായത്രിയാണ് ബെസ്റ്റ് actress എന്ന് പറഞ്ഞു. അപ്പൊ ആ സന്തോഷമാണ് അച്ഛൻ അത്രയും എക്സ്പ്രസ് ചെയ്തത്. അതെനിക്ക് മറക്കാൻ പറ്റാത്തൊരു ഒരു മൊമെന്റ് ആയിരുന്നു അത്. കാരണം എന്നെ അച്ഛനും മേ ബി അത് അന്തായിരിക്കും, അച്ഛനും ഒരു റിയലൈസേഷൻ ആയിരിക്കും. അതൊരു വല്ലാത്തൊരു മൊമെന്റ് ആയിരുന്നു. അങ്ങനെ കുറേ മൊമെന്റ്സ് ഉണ്ട്. തൊലിക്കെട്ടി ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചത് യൂത്ത് ഫെസ്റ്റിവൽസ് ആണ്. കാരണം അത് ഞാൻ ഞാൻ പഠിച്ചത് ഗേൾസ് ഒൺലി, എല്ലാം ഞാൻ ഗേൾസ് ഒൺലി സ്കൂളിലായിരുന്നു. ഫിഫ്ത്ത് വരെ മാത്രമേ ഞാൻ മിക്സഡ് ആയിട്ട് പഠിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കോളേജ് വരെ ഞാൻ ഗേൾസ് ഒൺലിയിലാണ്. അപ്പം നമുക്ക് അങ്ങനെ ഗേ എനിക്ക് കോളേജിലെങ്കിലും മിക്സഡ് കോളേജിൽ പോകണമെന്ന് ആഗ്രഹമായിരുന്നു. എൻ്റെ അച്ഛൻ എന്നെ പറ്റിച്ചതാ. അപ്പം പക്ഷെ ഗേൾസ് ഒൺലി സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു സ്ട്രെങ്ത് ഉണ്ട്. കാരണം നമ്മൾ എ ടു ഇസഡ് നമ്മൾ തന്നെ ഓടണം. മറ്റേ നമ്മൾ ചിലപ്പം മറ്റേ ചിയർ ഗേൾസ് ആയിട്ട് അല്ലെങ്കിൽ മറ്റേ ബൊക്കെ കൊടുക്കുന്ന റോള് മാത്രമേ പൊതുവേ മിക്സഡ് സ്കൂളിലും കോളേജിലൊക്കെ ഗേൾസിലുണ്ടാവുള്ളൂ. പക്ഷേ ഇത് നമുക്ക് മറ്റേ ബാനർ കെട്ടാൻ മതിലിന് പുറത്ത് കയറാൻ വരെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അവിടുന്ന് കിട്ടിയ ഒരു കുറേ അനുഭവങ്ങളുണ്ട്. അതായത് പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് നമുക്ക് ഓവറോൾ ട്രോഫി എല്ലാ വർഷവും കിട്ടുമായിരുന്നു. അപ്പോൾ ആ വർഷം ഒന്ന് രണ്ട് ഐറ്റം പങ്കെടുക്കാൻ ആരുമില്ല ഞാൻ ഈ പ്ലസ് ടു ജില്ലാ കലോത്സവത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് ഡ്രംസാണ്, എനിക്ക് കണ്ടിട്ട് പോലുമില്ല, ഒന്ന് വെസ്റ്റേൺ വയലിനാണ്. വെസ്റ്റേൺ വയലിൻ ഞാൻ അന്ന് ക്ലാസിക്കൽ വയലിൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, ഇൻഡിവിജ്വൽ ഐറ്റം നമുക്ക് കുറവാണ്. അപ്പോൾ ഇൻഡിവിജ്വൽ ഐറ്റത്തിന് മറ്റേ ഇൻഡിവിജ്വൽ ഐറ്റം കൂടുതൽ എത്ര നമ്പേഴ്സേ പങ്കെടുക്കാവുള്ളൂ എന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഗായത്രിക്ക് അറിയാം, ഞാൻ പറഞ്ഞു ഞാൻ പഠിച്ചോളാം, ഒരാഴ്ച സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വയലിൻ ടീച്ചറിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ഒന്ന് രണ്ട് നോട്ട്സൊക്കെ പഠിച്ചു. അന്ന് ഒരു പാട്ട്, ഒരു ഫിലിം സോങ് പാടാനായിട്ട് പഠിച്ചു, പിന്നെ വായിക്കാൻ പഠിച്ചു. പിന്നെ ഒരു മറ്റേ ശ്രീഗണനാഥ എന്ന് പറഞ്ഞ ഗീതം ഉണ്ടല്ലോ, അതിൻ്റെ നോട്ട്സ് വെസ്റ്റേൺ സ്റ്റൈലിൽ വായിക്കാനും പഠിച്ചു. ഡ്രംസ് ഒരു ചേട്ടൻ വന്നൊരു രണ്ട് മൂന്ന് ദിവസം അതും പഠിച്ചു. അങ്ങനെ ആ ഒരു ധൈര്യത്തിൽ കോമ്പറ്റീഷന് പോവാണ്. അവിടെ ചെന്നിട്ട് അന്ന് വെസ്റ്റേൺ വയലിൻ രണ്ടു പേരോ മൂന്ന് പേരോ ഉള്ളൂ പങ്കെടുക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ രണ്ടാമതെങ്ങാനും കയറാം, കാരണം ആ കുട്ടി എങ്ങനെ വായിക്കണേ നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുക. പക്ഷെ ഞാൻ എനിക്ക് ഫസ്റ്റ് ചെസ്റ്റ് നമ്പർ ഒന്നാണ് എനിക്ക് കിട്ടുന്നത്. ഞാൻ കയറി ഞാൻ കയറി തന്നെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ വെസ്റ്റേൺ വയലിൻ ഇങ്ങനെയാണല്ലോ നിന്നുകൊണ്ട് വായിക്കാൻ തന്നെ എനിക്ക് വലിയ പരിചയമില്ല. ഞാൻ പരിങ്ങുന്ന കണ്ടപ്പോൾ തന്നെ ജഡ്ജസ് ചോദിച്ചു, ഓക്കെ അല്ലേ, ഏഹ് വേണമെങ്കിൽ ഇരിക്കണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട. അങ്ങനെ ഞാൻ എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് ഞാൻ വായിക്കാൻ തുടങ്ങിയതും കറക്റ്റ് മറ്റേ ശ്രീഗണനാഥ എന്ന് പറഞ്ഞിട്ട് ആ കർണാട്ടിക് അതുപോലെ വായിച്ചു വെസ്റ്റേൺ വയലിൻ. അങ്ങനെ വായിച്ച പിന്നെ ആ ഫിലിംസ് അപ്പം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. എങ്കിലും ഞാൻ മൊത്തം പഠിച്ചത് മുഴുവൻ വായിച്ചിട്ടാണ് ഇറങ്ങിയത്. റിസൾട്ട് വന്നപ്പം അപ്പം യൂത്ത് ഫെസ്റ്റിവൽ സംഭവങ്ങൾ അറിയാലോ, നമ്മൾ കുറേ ചെറിയ ചെറിയ വായ്നോട്ടവും പ്രണയങ്ങളും ഒക്കെ വർക്കൗട്ടാണ്. അങ്ങനെ കുറേ ഗ്രൂപ്പൊക്കെ അവിടെ ഉണ്ട്. അവരുടെയൊക്കെ മുന്നിൽ വെച്ച് ജഡ്ജസ് എൻ്റെ ചെസ്റ്റ് നമ്പർ വിളിച്ചിട്ട് കാട്ടയ്ക്ക് ചീത്ത പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെയൊക്കെ വന്ന് വായിക്കുന്നത്, ജഡ്ജസിനെ അപമാനിക്കാനാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഓ അന്ന് ഇപ്പൊ പറയുമ്പോൾ ചിരിയാണ്, അന്ന് പക്ഷെ ഞാൻ ഹൃദയം തകർന്നു പോയി എൻ്റെ, കാരണം ഇൻസൾട്ടഡ് ആയി. അന്ന് ആദ്യമായിട്ട് എൻ്റെ അമ്മ മത്സരത്തിൽ കാണാൻ വന്നതാ. അമ്മ ഉണ്ട്, അമ്മയുടെ മുന്നിൽ നാണം കെട്ടു, ഫ്രണ്ട്സിന് മുന്നിൽ നാണം കെട്ടു, നമ്മുടെ വായി നോക്കി ചെറുക്കന്മാരുടെ മുമ്പിൽ നാണം കെട്ടു. ഭയങ്കര ഇൻസൾട്ടഡ് ആയി, ഭയങ്കരമായിട്ട് ഹേർട്ടായി, ഭയങ്കര കരച്ചിലൊക്കെ ആയി. ഈ കരയുന്നതിൻ്റെ ഇടയ്ക്ക് അടുത്ത കോമ്പറ്റീഷൻ്റെ വിളി വന്നു, ഡ്രംസ്. അതും അതും അതുപോലെ തന്നെ കയറി കുളമാക്കി. അതിനും ചീത്തവിളി കിട്ടി ജഡ്ജസിന്, ഈ കുട്ടി തന്നെ വന്നു എന്നുള്ള ഭാവം അതേ ജഡ്ജസും. പക്ഷേ അത് ആ ഒരു അനുഭവം ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്, അവിടെ നിന്ന് കിട്ടിയ ഒരു സ്ട്രെങ്ത് ഉണ്ടായിരുന്നു എനിക്ക്. ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം നമുക്ക് പിന്നെ ഏത് വേദിയിൽ എന്തറിയില്ലെങ്കിലും കയറി വന്ന് വർത്താനം പറയാനും അവതരിപ്പിക്കാനും എന്തും ചെയ്യാനുള്ളൊരു ധൈര്യം, ഒരു കോൺഫിഡൻസ് തന്നൊരു വേദിയായിരുന്നു സത്യത്തിൽ അത്. ഞാൻ ആലോചിക്കും, ഇപ്പം ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ഒരു ചെറിയ വഴക്ക് കേൾക്കുമ്പോൾ പോയി ആത്മഹത്യ ചെയ്യുന്ന ഒരു ജനറേഷനാണ്. ഞാനൊന്ന് ഞാനൊക്കെ അങ്ങനെയാണെങ്കിൽ എല്ലാ യൂത്ത് ഫെസ്റ്റിവൽ കഴിയുമ്പോഴും ആത്മഹത്യ ചെയ്യണം. യൂത്ത് ഫെസ്റ്റിവൽ എന്നല്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കണം. അത്രയ്ക്കും നമ്മൾ ഇൻസൾട്ടഡ് ആയിട്ടുണ്ട്, അത്രയ്ക്ക് വഴക്ക് കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് തന്നിരിക്കുന്ന ഒരു ഒരു സ്ട്രെങ്ത് ഭയങ്കര വലുതാണ്.